Bigg Boss എന്ന് പറയുന്ന റിയാലിറ്റി ഷോ ഒരു മനുഷ്യന്റെ റിയൽ ഫേസ് പുറത്തു കൊണ്ടുവരുന്നൊരു റിയാലിറ്റി ഷോയാണ്. sai krishna എന്ന secret agent പുറത്ത് അറിയപ്പെടുന്ന അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെക്കുറിച്ച് പുറത്തുള്ള ഒരു ധാരണ എല്ലാവർക്കും അറിയാം. ഒരു വളരെ വളരെ എന്താ പറയുക, ഭയങ്കര അഗ്രസീവായിട്ട് കാര്യങ്ങൾക്ക് എതിരെ സംസാരിക്കുന്ന, പ്രതികരിക്കുന്ന ഒരു മനുഷ്യൻ. അതിൽ നിന്ന് നമ്മൾ സായിയെ ബിഗ് ബോസിലൂടെ ഇപ്പോൾ തിരിച്ചറിയുന്നത് എത്ര നല്ലൊരു മനുഷ്യനാണ്, എന്ത് ഒരു പാവ മനുഷ്യനാണ്, അത്രേ ഉള്ളൂ. ഒരു സാധുവായ ഒരു ജെന്യുവിനായ ഒരു മനുഷ്യൻ. അതിൽ കൂടുതൽ എനിക്ക് സായി ഒന്നും പറയാനില്ല. ഇനി ബിഗ് ബോസിനകത്ത് ഇപ്പോൾ ലൈവിൽ നടന്നൊരു കാര്യം എന്ന് പറയുന്നത്, സായിയുടെ അച്ഛൻ വീഡിയോ കോൾ ചെയ്ത് ലൈവിൽ സംസാരിച്ചു. ജസ്റ്റ് ഒരു വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കുകയല്ല, ലൈവിൽ തന്നെ സായിയുമായിട്ടും അവിടെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ സംസാരിച്ചു. ഫുൾ സപ്പോർട്ടുണ്ട്, നീ വിൻ ചെയ്ത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, മലപ്പുറത്ത് നീ കപ്പെടുത്ത് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അധികം മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട് ലൈവിൽ. സായി ഓൾറെഡി പ്രിയപ്പെട്ട നായക്കുട്ടിയുടെ വേർപാട് അറിഞ്ഞിട്ട് ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്. സ്നേഹ അവിടെയുണ്ട്. ഒപ്പം ഇപ്പോൾ ലൈവിൽ അച്ഛൻ കൂടി വന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ കുറെ കൂടി ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട്. സായിയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വിൻ ചെയ്യുക എന്നതിലുപരിയായിട്ട് എനിക്ക് തോന്നുന്നത് ലൈഫ് ഒന്ന് പുള്ളിക്ക് കുറേ വിഷമങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് അതൊക്കെ ഒന്ന് തുറന്ന് സംസാരിച്ച് റൂട്ട് ക്ലിയർ ചെയ്ത് ഒരു സമാധാനമുള്ളൊരു ലൈഫിലേക്ക് പോകാൻ ഒരുപക്ഷെ സായി ആഗ്രഹിക്കുന്നുണ്ടാവും. അതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് ഒരു തല നിറയെ ഇമോഷൻസ് അല്ലെങ്കിൽ ഒരുപാട് ടെൻഷൻസും വിഷമങ്ങളും ഒക്കെ ഒരു ഭാണ്ഡവുമായിട്ട് ബിഗ് ബോസിനകത്തേക്ക് കയറിപ്പോയിട്ട് അതൊക്കെ അവിടെ ഇറക്കി വെച്ച് ഒരു പുതിയ ലൈഫിലേക്ക് കടക്കാൻ ഒരുപക്ഷെ ആ ചെറുപ്പക്കാരൻ ആഗ്രഹിക്കുന്നുണ്ടാവും. എന്തായാലും secret agent എന്ന നമ്മുടെ സായി കൃഷ്ണയുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ. എന്തായാലും ഫാദർ വിളിച്ചു സംസാരിച്ചു, അത് വളരെ നന്നായെന്ന് എനിക്ക് തോന്നി. ഇനി സായിക്ക് നല്ല രീതിയിൽ ഗെയിം കളിക്കാനും സാധിക്കട്ടെ, മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. എന്തായാലും നല്ലൊരു പേഴ്സണാലിറ്റിയാണ് സായി എന്ന് സായി ഈ ഷോയിലൂടെ കാണിച്ചു കൊടുത്തു. നല്ലൊരു മനുഷ്യനാണ്, അത് നിസ്സംശയം നമുക്ക് പറയാം. എന്ന് വെച്ചാൽ ഗെയിമിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മത്സരത്തിൽ ജയിക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന മനുഷ്യരുള്ള ലോകത്ത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു നല്ല മനുഷ്യനെ കാണാൻ സാധിച്ചു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷം. വിൻ ചെയ്തോ ചെയ്തില്ലേ എന്നൊന്നുമല്ല, അതിലപ്പുറം സായി ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ മനസ്സിൽ ഉറപ്പായും ഒരു സ്ഥാനം നേടിയെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടും സായി എന്ന് പറയുന്ന secret agent എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.